ഇത് കണ്ടോ, ഫുള്ള് മഞ്ഞ തുള്ളികളുണ്ടോ താടി ഫുള്ള്. ഞാൻ ഇവിടെ വന്നിട്ടുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് ക്ലൈമറ്റ് ഇത് തന്നെ.
ഞാൻ പറഞ്ഞില്ലേ, നിന്റെ പ്രായത്തിൽ എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ.
സെറ്റ് ഏട്ടാ, ചാടി വരണാണ് എനക്ക്. എടാ അതേട്ടാ, കൊച്ചിനെ വെച്ചോണ്ടിരിക്കണേട്ടാ. എബി എബി.
എടാ, അവന്മാട് അവനെ വിളിക്കാൻ പറ്റുമോ? ഫോണിൽ വിളിക്കാൻ പറ്റുമോ? എടാ, ചായ കുടിക്കാൻ നിർത്താൻ പറയാതിരിക്കായിരുന്നു. ചായക്കട കൊണ്ടായിരുന്നുണ്ട്, അവർ കുടിക്കണം. ഇവിടെ നിന്നാണ് അവന്മാര് പോയി. ആ.
കയറ്റി വിട്ടാൽ ഞാൻ വീട്ടിൽ ചെന്നിരിക്കണം.
ചായ കുടിക്കാൻ പോയെന്ന് പറ.
ഞാൻ ചായ കുടിക്കാം. നീ നോക്ക്, ഇത് അതെ ഞാൻ പറഞ്ഞില്ലേ, നിന്റെ പ്രായത്തിൽ എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ വയസ്സിൽ ആ ഇങ്ങനെ നിൽക്കുന്നത്. ഇത് എല്ലാ ഡയലോഗും എനിക്കറിയാം. ഞാൻ പഠിച്ചിട്ടാണ് ഇങ്ങനെ.
ഇവിടെ നിർത്തു, ഇവിടെ നിർത്തു.
ഞാൻ ഇവിടെ വന്നിട്ടുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് ക്ലൈമറ്റ് ഇത് തന്നെ. ഞാൻ നാലഞ്ചോട്ട് വന്നിട്ടുണ്ട് ഇവിടെ. ഇപ്പോഴാണ് ഏറ്റവും ബെസ്റ്റ്. എവിടെ? ഇവിടെയൊക്കെ നമ്മൾ തന്നെ എടുത്തിട്ടുണ്ട് ഞാൻ.
അവിടെ ഞാൻ നിൽക്കാം. എബി ഇവിടെ നിൽക്കട്ട്.
സാധാ നോർമൽ വാട്സാപ്പിൽ അയച്ചു തരാൻ പറ്റുള്ളൂ.
വാട്സപ്പ് അയച്ചാൽ മതി.
മറ്റേ ഡോക്യുമെന്റ് ആയിട്ട് അയക്കാൻ പറ്റില്ല.
അയ്യോ ആടാ ആശേ, അപ്പൊ ഇതെങ്ങനെയാ HD ആയിട്ട്?
അത് നമുക്ക് കിട്ടൂല.
ഇരുട്ടായോണ്ടൊന്നും കണ്ടുപോലില്ലടാ. പക്ഷേ
ആരെങ്കിലും വിളിച്ചു വെച്ചിട്ട്.
കാര്യം കാണിച്ചു തരാനാണ്. ഇത് കണ്ടോ, ഫുള്ള് മഞ്ഞ തുള്ളികളുണ്ടോ? താടി ഫുള്ള്, കണ്ണില്, മുടിയിലെല്ലാം ആയി. കിടിലം ക്ലൈമറ്റ് കേട്ടോ ഇവിടെ.